Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ സ്കേർട്ട് തയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ചുരിദാർ തയ്ക്കുമ്പോഴും ഒക്കെ അനാർക്കലി മോഡലൊക്കെ ചുരിദാർ തയ്ക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ചുരുക്കിട്ട് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ എത്രമാത്രം സ്പേസസ് ആണ് നമ്മൾ എടുക്കേണ്ടത് ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക് ചുരുക്കിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓരോ ഫ്ലീറ്റ് ഇടുമ്പോഴും എത്ര മാത്രമാണ് ഡിഫറൻറ്റ് വരുത്തേണ്ടത്, ഓരോ അളവുകാർക്കും എങ്ങനെയാണ് ക്ലോത്ത് എടുക്കേണ്ടത് എന്നെല്ലാം പറയുന്ന വീഡിയോയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഫ്ലീറ്റ് ഇടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മോഡല്, ഇത് വേറൊരു ഡിഫറെൻറ്റ് മോഡല്, പലതരത്തിൽ നമുക്ക് എടുക്കാവേ. നമ്മൾ ആദ്യമേ കണക്കെല്ലാം പറഞ്ഞാണ്, അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളെല്ലാ പോയിന്റുകളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലെങ്തിയാണ് വീഡിയോ, എല്ലാം എടുത്തു വന്നപ്പോൾ അങ്ങനെയായി പോയതാണേ. നമ്മൾ ആദ്യമേ പറയുന്നത് നമുക്ക് എത്രമാത്രം ക്ലോത്താണ് ഓരോ അളവുകാർക്കും വേണ്ടതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യമേ ആരുടെ നമ്മൾ പാവാടയാണോ അല്ലെങ്കിൽ നമ്മൾക്ക് അനാർക്കലി മോഡല്, അതായത് നമ്മളുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ചുരുക്ക് വരുന്ന മോഡല്, ആ മോഡലുള്ള ചുരിദാർ തയ്ക്കുന്നതോ അല്ലെങ്കിൽ സ്കേർട്ട് തയ്ക്കാനായിട്ടോ ഏതളവുകാർക്കാണോ തയ്ക്കുന്ന ആ അളവുകാരുടെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മൾ വേസ്റ്റിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. പാവാട എവിടെയാണോ നമ്മൾ കെട്ടുന്നത് അവിടുത്തെ അളവാണേ. അപ്പം നമുക്കിനി വേണ്ട ക്ലോത്ത് എത്രയാണെന്നുള്ളതാണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ മുപ്പത്തി അഞ്ചിനെ അതിൻ്റെ മൂന്ന് മടങ്ങ്, അതിൽ കുറഞ്ഞെടുക്കരുത്, മിനിമം അളവാണ് മൂന്ന് മടങ്ങെന്ന് പറയുന്നത്. അപ്പം മുപ്പത്തി അഞ്ചിനെ മൂന്ന് കൊണ്ട് നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പം മുപ്പത്തി അഞ്ചിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് നമുക്ക് എടുക്കുമ്പോൾ നൂറ്റി അഞ്ച് ഇഞ്ചെന്ന് ലഭിക്കും, ഇഞ്ച് കണക്കാണേ. ഇനി മുപ്പത്തി അഞ്ചിൻ്റെ അതിൽ കൂടുതൽ നമുക്ക് നാല് മടങ്ങാണ് കൊടുക്കുന്നതെങ്കിൽ നൂറ്റി നാൽപ്പതെന്ന് നമുക്ക് ലഭിക്കും. അപ്പം നമ്മളുടെ വേസ്റ്റ് അളവ് എത്രയാണോ അതിനെ നമുക്ക് എത്ര മടങ്ങാണോ വേണ്ടത് അതുകൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. മുപ്പത്തി അഞ്ചിനെ നമുക്ക് അഞ്ച് മടങ്ങ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടും. ഇനി മുപ്പത്തി അഞ്ചിനെ നമുക്ക് ആറ് മടങ്ങാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി പത്ത് കൊടുക്കും കിട്ടും. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് വിരിവ് കൂടുതൽ വേണമെങ്കിൽ നമ്മളൊരു നമ്മളുടെ വേസ്റ്റ് അളവിൻ്റെ ആറ് മടങ്ങൊക്കെ എടുത്തോണം. ഇനി ഏഴ് മടങ്ങാണെങ്കിൽ നല്ലോണക്ക് വിരിവിലാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഏഴ് മടങ്ങ് എടുത്തോണം. ഈ ഇനി മുപ്പത്തി അഞ്ചിൻ്റെ എട്ട് മടങ്ങെന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി എൺപത് ഇഞ്ചെന്ന് ലഭിക്കും. എങ്കിൽ നമുക്ക് ഒരുപാട് ക്ലോത്തിൻ്റെ ആവശ്യമായിട്ട് വരും. നമുക്ക് സാധാരണ ഒരു ആറ് മടങ്ങോ നാല് മടങ്ങോൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. നല്ല ഫ്ലെയർ കിട്ടണമെങ്കിൽ തന്നെങ്കിൽ ഒരു ആറ് മടങ്ങൊക്കെ കൊടുത്താൽ മതിയേ. ഇപ്പം ഞാനിവിടെ ഒരു എക്സാമ്പിൾ പോലെ എല്ലാം ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പം കിട്ടിയിരിക്കുന്ന ഇഞ്ചസാണ്, അതിനെ നമ്മൾക്ക് നമ്മളുടെ ഗൂഗിൾ വഴി നമുക്ക് മീറ്ററാക്കി മാറ്റാം. ഇഞ്ചസ് ടു മീറ്റേഴ്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നൂറ്റഞ്ച് ഇഞ്ചിനെ നമ്മൾ മീറ്റേഴ്സിലേക്ക് മാറ്റിയപ്പോൾ നമുക്ക് രണ്ട് പോയിൻറ്റ് ആറ് മീറ്റേഴ്സ് എന്നാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുപോലെ ഓരോന്നും നമ്മൾ ഗൂഗിളിൽ ചെയ്ത് കൊടുത്താൽ മതി. നൂറ്റി നാൽപ്പത് ഇഞ്ചസിനെ നമ്മൾ മീറ്റേഴ്സിലേക്ക് മാറ്റിയപ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റേഴ്സ് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതുപോലെ നൂറ്റി എഴുപത്തി അഞ്ച് ഇഞ്ചിനെ ആണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ച് മീറ്റേഴ്സ് എന്ന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി പത്തിനെ ആണെങ്കിൽ അഞ്ച് പോയിൻറ്റ് നാല് മീറ്റേഴ്സ് എന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് അഞ്ച് മീറ്റർ അഞ്ചര മീറ്ററോളം ക്ലോത്ത് നമുക്ക് വേണേ. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണെങ്കിൽ ആറ് പോയിൻറ്റ് മൂന്ന് മീറ്ററോളം നമുക്ക് വേണേ. ഇനി ഇരുന്നൂറ്റി എൺപതാണെങ്കിൽ ഏഴ് പോയിൻറ്റ് ഒന്ന്, അതായത് ഏഴ് മീറ്റർ മിച്ചം, ഒരു ഏഴേകാല്. അപ്പം നമ്മൾ അളവ് പറയുമ്പോൾ ഈ ഒരു കണക്കാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു അളവിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റൊരാൾക്ക് വാങ്ങിക്കാൻ, നമുക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കാനാണെങ്കിൽ കാൽ മീറ്ററൂടെ കൂട്ടിയേ പറയാവുള്ളേ. കാരണം നമുക്ക് രണ്ട് സൈഡിലും ഇഞ്ചസ് നമ്മൾ വിടുന്നുണ്ട്, അതിൻ്റെ കാൽക്കു കാൽക്കുലേഷൻ ഇനി നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ പുറത്ത് തയ്ച്ചു കൊടുക്കാനാണെങ്കിൽ കാൽ ഇഞ്ചൂടെ കൂട്ടിയേ ക്ലോത്തിന് അളവ് പറയാവുള്ളേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി പ്ലീറ്റ് എടുക്കാനുള്ള formula യാണ് നമ്മൾ പറയുന്നത്. അത് നമ്മുടെ ക്ലോത്ത് വിഡ്ത്തിനെ നമ്മൾ വേസ്റ്റ് വിഡ്ത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്, ഹരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇഞ്ചസ് ഉള്ള കണക്കാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മളുടെ നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ എക്സാമ്പിൾ സഹിതം പറയാമേ. നമ്മളുടെ ആദ്യമേ നൂറ്റഞ്ച് ഇഞ്ചാണ് നമ്മൾ മുപ്പത്തി അഞ്ചിൻ്റെ മൂന്ന് മടങ്ങ് ചെയ്തപ്പോഴേ, അപ്പോൾ ഓരോരുത്തരുടെയും വേസ്റ്റിൻ്റെ അളവിൻ്റെ മൂന്ന് മടങ്ങ് എത്രയാണോ കിട്ടുന്നത് അതാണ് ചെയ്യേണ്ടത്. അതിനെ അപ്പോൾ ആ നൂറ്റി അഞ്ചിനെ നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെയും വേസ്റ്റ് അളവ് നമ്മളിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി അഞ്ചാണ്. മുപ്പത്തി അഞ്ച് കൊണ്ട് നമ്മൾ ഹരിക്കണം. അപ്പം നമുക്ക് മൂന്നിഞ്ചെന്നാണ് ലഭിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തോണേ. ഇനി നമ്മൾ ഈ നൂറ്റി നാൽപ്പത് കിട്ടിയതിനെ ചെയ്യുമ്പോൾ നമുക്ക് നാലിഞ്ചെന്ന് ലഭിക്കും. നൂറ്റി എഴുപത്തി അഞ്ചിനെ ആണെങ്കിൽ അഞ്ചിഞ്ചെന്ന് ലഭിക്കും. ഇരുന്നൂറ്റി പത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആറ് ഇഞ്ചെന്ന് ലഭിക്കും. ഇരു ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ ആണെങ്കിൽ ഏഴ് ഇഞ്ചെന്ന് ലഭിക്കും. ഇരുന്നൂറ്റി എൺപതിനെ ആണെങ്കിൽ എട്ട് ഇഞ്ചെന്ന് ലഭിക്കും. ഈ രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നമ്മളുടെ ക്ലോത്ത് വിഡ്ത്തിനെ വേസ്റ്റ് വിഡ്ത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ വേസ്റ്റ് അളവിനെയാണ് ഇതുപോലെ ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ formula യുടെ ബാക്കി ഭാഗം പറയുകയാണ്. നമ്മുടെ ക്ലോത്ത് വിഡ്ത്തിനെയും വേസ്റ്റ് വിഡ്ത്തിനെയും കൂടെ കിട്ടിയ ഈ ഒരളവിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ക്ലോത്ത് വിഡ്ത്തിനെയും വേസ്റ്റ് വിഡ്ത്തിനെയും കൂടെ ചെയ്തപ്പം കിട്ടിയ അളവാണ് ഈ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എന്ന് പറയുന്ന ഈ ഇഞ്ചസ്. അപ്പോൾ ഈ ഒരു ഇഞ്ചസിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മൂന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം നമുക്ക് ഒന്നെന്ന് ലഭിച്ചു, ഒരു ഇഞ്ചെന്ന് ലഭിച്ചു. ഇനി നാലിനെ മൂന്ന് കൊണ്ട് ചെയ്തപ്പം നമുക്ക് ഹരിച്ചു കൊടുത്തപ്പം നമുക്ക് ഒന്നേ പോയിൻറ്റ് മൂന്ന് ഇഞ്ചെന്ന് ലഭിച്ചു. ഇനി അഞ്ചിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഒന്നേ പോയിൻറ്റ് ഏഴ് ഇഞ്ചെന്ന് ലഭിച്ചു. ആറിനെ നമ്മൾ ഡിവൈഡ് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ചെന്ന് ലഭിച്ചു. ഏഴിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്നെന്ന് ലഭിച്ചു. ഇനി എട്ടിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ഇഞ്ചെന്ന് ലഭിച്ചു. ഇതാണ് നമ്മളുടെ പ്ലീറ്റ്സ് എടുക്കാനായിട്ടുള്ള അളവ്. അപ്പം നമ്മളിവിടെ എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് വേസ്റ്റ് അളവ് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ മൂന്ന് മടങ്ങാണ് നമ്മൾ ക്ലോത്ത് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചാണ് പ്ലീറ്റ്സ് കൊടുക്കേണ്ടത്. ഇനി മുപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ നാല് മടങ്ങാണെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചും മൂന്ന് പോയിൻറ്റുമാണ് കൊടുക്കേണ്ടത്. ഇനി മുപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ അഞ്ച് മടങ്ങാണെങ്കിൽ ഒരു ഇഞ്ചും ഏഴ് പോയിൻറ്റുമാണ് നമ്മൾ പ്ലീറ്റ്സിന് വിട്ട് കൊടുക്കേണ്ടത്. ഇനി മുപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ആറ് മടങ്ങാണെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ചാണ് കൊടുക്കേണ്ടത്. ഇനി മുപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ ഏഴ് മടങ്ങാണെങ്കിൽ രണ്ട് ഇഞ്ചും മൂന്ന് പോയിൻറ്റുമാണ് പ്ലീറ്റ്സ് കൊടുക്കേണ്ടത്. മുപ്പത്തി അഞ്ച് ഇഞ്ചിന് എട്ട് മടങ്ങ് ക്ലോത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഇഞ്ചും ഏഴ് പോയിൻറ്റുമാണ് പ്ലീറ്റ്സ് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അളവിനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പം എല്ലാ അളവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മൾ ക്ലോത്ത് എപ്പോഴും എടുക്കുമ്പോൾ ഒരു ആറ് മടങ്ങ്, നല്ല ഫ്ലെയർ വേണമെങ്കിൽ ആറ് മടങ്ങ് കൊടുക്കുക. കുറച്ച് ഫ്ലെയർ മതിയെങ്കിൽ ഒരു മൂന്ന് മടങ്ങോ നാല് മടങ്ങോ കൊടുക്കുക. എന്നിട്ട് അതിനെ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കണക്ക് പറഞ്ഞുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ആദ്യമേ ഒറ്റ പ്രാവശ്യം കണ്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കണ്ട് നോക്കണേ, എങ്കിലേ നമുക്ക് ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി എങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മളിപ്പം രണ്ട് ഇഞ്ച് വിഡ്ത്തിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമ്മളുടെ വേസ്റ്റ് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അതിനെ നമ്മൾ ആറ് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പത്ത് ഇഞ്ചെന്ന് കിട്ടും. ആ ഇരുന്നൂറ്റി പത്ത് ഇഞ്ചെന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് നാല് മീറ്ററാണ്. അതായത് അഞ്ചര മീറ്ററോളം ക്ലോത്ത് നമുക്ക് ഈ ഒരു അളവുകാർക്ക് ഒരു രണ്ട് ഇഞ്ച് പ്ലീറ്റ്സ് ഇട്ട് തയ്ക്കണമെങ്കിൽ അഞ്ചര മീറ്ററോളം ക്ലോത്ത് വേണേ. അപ്പം നമ്മൾ ഇനി ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മൾ ഈ ഇരുന്നൂറ്റി പത്ത് ഇഞ്ച്, അതായത് നമ്മൾ മുപ്പത്തി അഞ്ചിനെ നമ്മൾ ആറ് കൊണ്ട് ഗുണിച്ച് കൊടുക്കുമ്പം കിട്ടുന്നതാണ് ഇരുന്നൂറ്റി പത്ത്. ആ ഇരുന്നൂറ്റി പത്തിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു നാലിഞ്ചോ രണ്ട് ഇഞ്ചോ കൂടുതൽ കൊടുക്കണേ. അത് നമുക്ക് സീം അലവൻസിന് വേണ്ടിയാണ്. അത് ക്ലോത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാവേ.
നമ്മൾ ആദ്യമേ knife pleats ആണ് ഇടുന്നത്. knife pleat എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രം ഫോൾഡ് ചെയ്ത് വരുന്ന സൈസുള്ള ഫ്ലീറ്റാണ്. ക്ലോത്തിലിട്ട് കാണിക്കുന്നുണ്ട്, അപ്പം നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയെ. നമ്മൾ ആദ്യമേ ആറ് ഇഞ്ചിൻ്റെ ഒരു വിഡ്ത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം സീം അലവൻസിനായിട്ട് ഒരു പോയിൻ്റ് കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾ ഒരു പോയിൻറ്റ് ടു ഇഞ്ച് ഡിസ്റ്റൻസിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ പോയിൻറ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് ടു ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് നമ്മൾ ആദ്യമേ ഒരു പോയിൻ്റ് വിട്ടതിന് ശേഷമാണ് നമ്മൾ എ ബി സി ഡി എന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ട് ഇഞ്ചാണ് ഓരോന്നും തമ്മിലുള്ള ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി ബിയിൽ നിന്ന് നമ്മൾ ഡിയിലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബിയിൽ നിന്ന് ഡിയിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കണം knife pleat ചെയ്തെടുക്കാനായിട്ടുള്ളത്. ഇതൊരു എക്സാമ്പിളേ ഉള്ളൂ, ക്ലോത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡ് നമ്മൾ മനസ്സിൽ ഓർത്തിരുന്നേച്ചാൽ മതി. അതിനായിട്ടാണ് പേപ്പറിൽ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ എ ടു ഡി എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ്. എ ടു ഡി എന്ന് പറയുന്ന ഡിസ്റ്റൻസ് ആറ് ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇടഭാഗത്തും രണ്ട് ഇഞ്ച് വീതം, അപ്പം അങ്ങനെ ടോട്ടൽ ആറ് ഇഞ്ച്, രണ്ടും രണ്ടും നാലും രണ്ടും ആറെന്നുള്ളതാണ് നമുക്ക് എ ടു ഡി വരെയുള്ള അളവ്. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ സീം അലവൻസ് കൂടെ കൊടുക്കുന്നുണ്ട്. മുകൾ മുന്നിൽ നമുക്ക് രണ്ട് ഇഞ്ച് വീതമോ നാലിഞ്ച് വീതമോ ഒരു ഇഞ്ച് വീതമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും നമ്മൾ ക്ലോത്തിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ knife pleats ആണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് Box pleats എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാവേ. ഇതേ കാൽക്കുലേഷൻ കാൽക്കുലേഷനിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഇതേ സെയിം ആറ് ഇഞ്ച് ഡിസ്റ്റൻസിൽ എങ്ങനെയാണ് ഒരു Box pleats ഇടുന്നെന്നുള്ളതാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ കൊടുത്തതുപോലെ തന്നെ നമ്മൾ സീം അലവൻസും ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമ്മൾ രണ്ട് വശത്തുമായിട്ട് നമ്മൾ എങ്ങനെ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എ ബി സി ഡി എന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബി ടു എയും സി ടു ഡിയുമാണ് ബോക്സ് പ്ലീറ്റിന് നമ്മൾ ഫോൾഡ് ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടത്. ബിയിൽ നിന്ന് എയിലേക്ക് സിയിൽ നിന്ന് ഡിയിലേക്കുമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ എല്ലാം നമ്മൾ ഈ രണ്ട് ഇഞ്ച് എന്നുള്ള ഡിസ്റ്റൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു കാൽക്കുലേഷൻ മെത്തേഡിൽ ഇഷ്ടമുള്ള അളവ് കൊടുക്കാം. പക്ഷേ ചെയ്തെടുക്കേണ്ട മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ക്ലോത്തിലേക്ക് വരുമ്പം ചെയ്ത് കൊടുക്കുന്നെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ നല്ല വീതിയിൽ ഇങ്ങനെ ഒരു ക്ലോത്ത് എടുക്കുകയാണ്. പാവാടയ്ക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് നമ്മൾ എടുത്തോണം. ഇതുപോലെ താഴേക്കാണ് നമ്മൾ ലെങ്ത് കൊടുക്കേണ്ടത്. അത് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള ലെങ്ത് എടുക്കുക. അത് നമ്മൾക്ക് ഫുൾ സ്കേർട്ടോ ഹാഫ് സ്കേർട്ടോ ആയിട്ടൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാവേ. ഇപ്പം നമ്മളിങ്ങനെ അളക്കുന്നതാണ് വിഡ്ത്ത്. അത് നമുക്ക് നമ്മളുടെ ആവശ്യത്തിന് എടുക്കുകയാണ്. അത് എടുക്കേണ്ട മെത്തേഡൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മീറ്റർ അനുസരിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് വിഡ്ത്തും ലെങ്തും ഈ ഒരു രീതിയിലാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മളൊരു ക്ലോത്തിലേക്ക്. ഇനി നമ്മൾ സീം അലവൻസ് എങ്ങനെയാണ്, സീം അലവൻസ് എന്തിനാണ് കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടതിന് കമൻറ്റ് വന്നിരുന്നു. അതിനുള്ള ആൻസറൂടാണ്. ഈ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ നമ്മൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാവേ. ഇതെന്ന് പറയുന്നത് നമ്മളുടെ ഈ സൈഡുകൾ മടക്കി തയ്ക്കാൻ വേണ്ടിയും, അത് നമുക്ക് നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ അത് ഈ എവിടെയാണോ ഒരു സൈഡിൽ കൊടുത്ത ഏതാണോ അത് തന്നെയാണ് ഇതിൻ്റെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ട് സൈഡിലും ഓരോ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കിതുപോലെ ഇങ്ങനെ ചുരുക്കൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് സൈഡുകളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെ അതിനു വേണ്ടിയാണ് ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ ഇട്ടതിന് ശേഷം മാത്രമേ നമ്മളിനിയും പറയുന്ന അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാവുള്ളൂ. ആദ്യമേ നമ്മൾ സീം അലവൻസ് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷമേ നമ്മൾ ഈ പറയുന്ന കാൽക്കുലേഷൻ കൊടുക്കാവുള്ളൂ. ഈ കാൽക്കുലേഷനും സീം അലവൻസും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അപ്പം നമ്മളിപ്പം രണ്ട് ഇഞ്ച് വിഡ്ത്താണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കാൻ കാര്യം നമ്മൾ മുപ്പത്തി അഞ്ചിൻ്റെ ആറ് ഇരട്ടി ക്ലോത്താണ് ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ഇഞ്ച് കൊടുക്കുന്നത്. അത് നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ കയ്യിലിരിക്കുന്ന ക്ലോത്തിൻ്റെ അളവിലോ ഒക്കെ നമുക്ക് കൊടുക്കാവേ. നമ്മൾ ആദ്യമേ കൊടുത്തിരിക്കുന്ന ഒരു ഇഞ്ച് സീം അലവൻസ് ആണ്. ആ പോയിന്റിൽ നിന്ന് രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ, നമ്മളിപ്പം രണ്ട് ഇഞ്ച് വിഡ്ത്തിലല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഫ്ലീറ്റിന്, അതുകൊണ്ട് തന്നെ രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമുക്ക് എത്രയാണോ ക്ലോത്ത് വേണ്ടത് ആ കാൽക്കുലേഷൻ കണ്ടതിന് ശേഷം എവിടം വരെയാണോ വേണ്ടത് അവിടം വരെയും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അഴിക്കുകയൊന്നും വേണ്ട, നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ B C D B C D എന്ന് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ആ സീം അലവൻസിൻ്റെ പോയിന്റിലാണ് നമ്മൾ എ കൊടുക്കുന്നത്. അതിനുശേഷം എ ബി സി പിന്നെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓരോന്നും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മൾ രണ്ട് ഇഞ്ചാണ്. അപ്പം ഡി എ തൊട്ട് ഡി വരെയുള്ളത് എ ടു ഡി എന്ന് പറയുന്നത് ആറ് ഇഞ്ചുമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളിങ്ങനെ പേപ്പറിൽ എങ്ങനെയാണോ ചെയ്ത് കൊടുത്തത് അതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ സീം അലവൻസിലാണ് നമ്മൾ എ എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. സീം അലവൻസ് എ നമ്മൾ ഇൻറ്റു ഇടുന്നു, സിയും നമ്മൾ ഇൻറ്റു ഇട്ട് കൊടുക്കുന്നു. എയും സിയും നമുക്ക് വേണ്ട. ഇനിയും നമ്മൾ ബി എടുത്തതിന് ശേഷം ഡിയിലേക്ക് ബി എടുക്കുക, അതിനുശേഷം ഡിയിലേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക, അതിനുശേഷം പിൻ കുത്തി കൊടുക്കുക. ഇനി ഇത് തമ്മിൽ കണ്ടോ രണ്ട് ഇഞ്ചാണ് നമുക്കിപ്പോൾ എയിൽ നിന്ന് ഡിയിലേക്കുള്ളത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഈ ഡി കഴിഞ്ഞാൽ പിന്നെ ബി എന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ബി സി ഡി എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എ നമ്മുടെ ഫ്രണ്ടിലുണ്ട്, അതുകൊണ്ട് നമ്മൾ ബിയിൽ നിന്ന് ഡിയിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ബി സി ഡി എന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ബിയിൽ നിന്ന് ഡിയിലേക്ക് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബിയിൽ നിന്നും ഡിയിലേക്ക് മാർക്ക് ചെയ്യുന്നു. ഇത് എത്രമാത്രം നമുക്ക് ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ക്ലോത്ത് എടുക്കുക. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് ഒരേ വിഡ്ത്തിൽ ഇങ്ങനെ കിട്ടും. ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് കിട്ടുന്നത്, ഈ മുകൾ ഭാഗത്ത് എത്രയാണോ വീതി കൊടുക്കുന്നത് അതനുസരിച്ചാണ് ഇതിൻ്റെ ഫ്ലെയർ കിട്ടുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ക്ലോത്തൊക്കെ എടുക്കുന്നത്. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിന് എടുക്കുക. ഇപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ മെത്തേഡിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സെയിം കാൽക്കുലേഷൻ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഇതേ സെയിം കാൽക്കുലേഷനാണ് നമ്മൾ ഈ പിൻ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നിവർത്തിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ബി ടു എയും സി ടു ഡിയുമാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇവിടെ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ ഈ ഒരു വരച്ച് വെച്ചേക്കുന്നതിനെല്ലാം ടു ഇഞ്ച് തന്നെ ഡിസ്റ്റൻസാണ്, ഒരു മാറ്റവും ഇല്ല. പിന്നെ ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ഇഞ്ചിനൊക്കെ ചെയ്തെടുക്കാവേ. അപ്പം നമ്മളിപ്പോൾ ഈ സെയിം അളവിൽ കാണിക്കുകയാണ്. അപ്പം നമ്മൾ ബിയിൽ നിന്ന് എയിലേക്ക് മടക്കി സിയിൽ നിന്ന് ഡിയിലേക്കും ഇതുപോലെ മടക്കി കൊടുത്ത് പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ബിയിൽ നിന്ന് നമ്മൾ ഈ പോയിൻ്റ് നമ്മൾ ബിയിൽ നിന്ന് എ എന്നുള്ളത് നമ്മളിവിടെ ഡി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് ബിയിൽ നിന്ന് നമ്മൾ ഡിയിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിൻ കുത്തുന്നു. സിയിൽ നിന്ന് നമ്മൾ ഡിയിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയും പിൻ കുത്തി കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ ഒരേ വിഡ്ത്തിൽ കിട്ടാൻ വേണ്ടി ബിയിൽ നിന്ന് നമ്മൾ ഡിയിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സിയിൽ നിന്ന് നമ്മൾ ഡിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, സെയിം അളവിൽ നിന്ന് തന്നെ നമുക്ക് ബോക്സ് പ്ലീറ്റും ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുക്കാൻ സാധിക്കുവേ. അപ്പം ഈ ഒരു കണക്കൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഒരു പ്രാവശ്യം കണ്ടാലൊന്നും ചിലപ്പം മനസ്സിലാവണമെന്നില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് നോക്കുക. എന്നിട്ട് ഈ ഫോൺ ഓൺ ചെയ്ത് വെച്ച് തന്നെ ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് മനസ്സിലാവുകയെ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരേപോലെ കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടും. ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൂടുതലായിട്ടും ഇതുപോലെ ബോക്സ് പ്ലീറ്റാണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് സ്കേർട്ടിനൊക്കെ ചെയ്യാനും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരേ അളവിൽ നിന്ന് രണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സ്മൈലി എങ്കിലും ഇടണേ. കമൻറ്റ് തീർച്ചയായിട്ടും ഇടാൻ പറ്റുന്നവരൊക്കെ കമൻറ്റ് ഇടുക. മനസ്സിലായെങ്കിൽ അത് ഇടുക, മനസ്സിലായില്ലെങ്കിൽ അത് ഇടുക. പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് വാല്യുബിൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ മനസ്സിലാകുന്നവരോ ഒക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. Thank you for watching.